വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മെയ് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മെയ് മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിശോധിക്കാം. മേടൻ രാശിയിൽ രവിയും ശുക്രനും, ഇടവം രാശിയിൽ വ്യാഴവും, കന്നി രാശിയിൽ കേതുവും, കുംഭൻ രാശിയിൽ ശനിയും, മീനൻ രാശിയിൽ ബുധനും കുജനും സർപ്പിയും. പിന്നെ ചന്ദ്രൻ മെയ് മാസം 1-ാം തീയതി മകരൻ രാശിയിലുമാണ്. ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ചിങ്ങം രാശിയിലുള്ള മകം, പൂരം, ഉത്രം 1-ാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുവിൻ്റെ ദശ, ശുക്രൻ്റെ ദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ രവിയുടെ ഭാഗ്യഭാവസ്ഥിതി കൊണ്ട് എല്ലാ കാര്യത്തിലും ഭാഗ്യം തുണയായിട്ടുള്ളൊരു മാസം തന്നെയാണ്. കർമ്മപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ച ഉണ്ടാകും. പിതാവിൻ്റെ അനുഗ്രഹവും നല്ല സപ്പോർട്ടും ഒക്കെ ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. ദാനധർമ്മ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടും. ഗുരുക്കന്മാരുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. പിന്നെ പേരും പ്രശസ്തിയും അംഗീകാരവും നേതൃത്വം വഹിക്കുവാനുള്ള അവസരങ്ങളുമൊക്കെ ഒത്തുവരും. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും. പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം വിവാഹം നടക്കും. സമൂഹവുമായി കൂടുതൽ അടുപ്പമൊക്കെ ഉണ്ടാകും. മാസ ആരംഭത്തിൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളും വാക്കുതർക്കങ്ങളും ഒക്കെ ഉണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് സഹോദരങ്ങൾക്കായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗം കൂടി കാണുന്നു. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവർത്തികളിലൊക്കെ വിജയമുണ്ടാകും. മാതാവുമായും മാതൃകുടുംബത്തിലുള്ളവരുമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്.
സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കുവാൻ കഴിയും. അവർക്ക് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ ഉണ്ടാവും. കടമൊക്കെ ഉള്ളവർക്ക് അവയെല്ലാം തിരിച്ചടയ്ക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് വിജയമുണ്ടാകും. പോലീസ്, പട്ടാളം, ഇൻഷുറൻസ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അംഗീകാരം ലഭിക്കും. എങ്കിലും തൊഴിൽ ഭാരം വർദ്ധിക്കും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. പൊതുവെ പറഞ്ഞാൽ ധനപരമായ എല്ലാ കാര്യങ്ങളിലും നല്ല ഉയർച്ചയും ആരോഗ്യസ്ഥിതി മധ്യമത്തിലുമാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.